നമസ്കാരം. അമ്മയിലെ തമ്മിലടി പുതിയ തലത്തിലേക്ക്. ബാബുരാജിനെ പിന്തുണയ്ക്കുന്നവർ ഓരോ ദിവസവും പുതിയ വെളിപ്പെടുത്തൽ നടത്തുകയാണ്. ബാബുരാജിന് വേണ്ടി സജീവമായി രംഗത്തുണ്ടായിരുന്ന നടി പൊന്നമ്മ ബാബുവും ആരോപണവുമായി എത്തുന്നു. Kukku Parameswaran താരസംഘടനയായ അമ്മയിലെ സ്ത്രീകളെ വഞ്ചിച്ച സ്ത്രീയാണെന്നും അവർ ജനറൽ സെക്രട്ടറിയായി വരാൻ പാടില്ലെന്നും നടി പൊന്നമ്മ ബാബു ആരോപിച്ചിരുന്നു. നടി ഉഷ ഹസീന പ്രസ് മീറ്റിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. Kukku Parameswaran ഹോളിഡേ ഇൻ ഹോട്ടലിൽ സ്ത്രീകളെ വിളിച്ചുകൂട്ടി അവർ നേരിട്ട ദുരനുഭവം പറയിച്ച് ഷൂട്ട് ചെയ്തു. ഹേമ കമ്മിറ്റി വന്നപ്പോൾ ഈ Memory Card ഹാജരാക്കാൻ താൻ പറഞ്ഞെങ്കിലും മിണ്ടരുതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇടവേള ബാബു 25 വർഷം സെക്രട്ടറി ആയിരുന്നിട്ടും ചെയ്യാത്ത സേവന പ്രവർത്തികൾ നടൻ ബാബുരാജ് ഒരു വർഷം കൊണ്ട് ചെയ്തുവെന്നും പൊന്നമ്മ ബാബു പറയുന്നു. അമ്മയുടെ പ്രസിഡന്റായി ശ്വേതാ മേനോൻ വരണമെന്ന ആഗ്രഹം മമ്മൂട്ടിയും മോഹൻലാലും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രസിഡന്റായി ദേവനാണ് മത്സരിക്കുന്നത്. ജോയി മാത്യുവിന്റെ നേതൃത്വത്തിലെ പാനൽ ദേവനെ പിന്തുണയ്ക്കുന്നുണ്ട്. ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനും രവീന്ദ്രനുമാണ് പോരാട്ടത്തിനുള്ളത്. ഇതിൽ കുക്കുവിന് ജോയി മാത്യു പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഈ പദവിയിൽ ലാലോ മമ്മൂട്ടിയോ താല്പര്യം പരസ്യമാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ കുക്കു ജയിക്കുമെന്ന വിലയിരുത്തൽ സജീവമാണ്. ഇതിനിടയിലാണ് ബാബുരാജിനെ അനുകൂലിക്കുന്നവർ കുക്കുവിനെ അതിശക്തമായി എതിർക്കുന്നത്. ജനറൽ സെക്രട്ടറിയാകാൻ ബാബുരാജ് പത്രിക നൽകിയിരുന്നു. എന്നാൽ പീഡനക്കേസ് അടക്കം ഉയർത്തിയുണ്ടായ വിവാദങ്ങൾ കാരണം ബാബുരാജ് മത്സരത്തിൽ നിന്നും പിന്മാറി. ഇനി അമ്മയിൽ ഭാരവാഹിയാകില്ലെന്നും അറിയിച്ചു. അപ്പോഴും ബാബുരാജ് പക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനമുണ്ടാക്കാൻ ശക്തമായി ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ സൂചനയാണ് പൊന്നമ്മ ബാബുവിന്റെ വെളിപ്പെടുത്തലുകളിലുള്ളത്. നേരത്തെ നടി ഉഷയും സമാന അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. ബാബുരാജിനും അൻസിബയ്ക്കും അതിശക്തമായ പ്രതിരോധമാണ് പൊന്നമ്മ ബാബു തീർക്കുന്നത്. ബാബുരാജ്, അൻസിബ എന്നിവർ ചേർന്ന് അമ്മയുടെ പണം കട്ടുമുടിച്ചു എന്നാണ് ചിലർ ആരോപിക്കുന്നത്. പക്ഷേ ഇടവേള ബാബു പോകുമ്പോൾ 2 കോടിയായിരുന്ന അമ്മയുടെ നീക്കിയിരിപ്പ് ബാബുരാജ്, അൻസിബ എന്നിവർ ചേർന്ന് 7 കോടിയാക്കി. സ്ത്രീകളെ വഞ്ചിച്ച കുക്കു തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നാൽ സ്ത്രീകൾക്ക് സുരക്ഷയുണ്ടാകുമോ എന്ന് തങ്ങൾക്ക് ഭയമുണ്ടെന്നും പൊന്നമ്മ ബാബു വെളിപ്പെടുത്തി. അൻസിബ ഹസനെ പറ്റി ഒരു സഹപ്രവർത്തകൻ വളരെ മോശമായ പരാമർശവുമായി 2 വീഡിയോ ചെയ്തു. ചെയ്യിപ്പിച്ചത് ഈ പറയുന്ന ആൾക്കാരൊക്കെ കൂടിയാണ്. എന്നാൽ അൻസിബയെ അങ്ങനെ പറഞ്ഞത് മോശമായി പോയി എന്ന് Kukku Parameswaran പറഞ്ഞില്ലല്ലോ. അത് മോശമാണ്, അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് ഞങ്ങളെല്ലാം പ്രതികരിച്ചു. സ്ത്രീയെ പൊതുവിടത്തിൽ ഇങ്ങനെ അപമാനിക്കാൻ പാടില്ല. അനൂപ് പറഞ്ഞത് ഒരുപാട് നാവുകൾക്ക് വേണ്ടിയാണ് എന്ന് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞു. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ എന്നോട് ദേഷ്യമുണ്ടാകും. Memory Card എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞാനത് കമ്മീഷന് മുന്നിൽ ഹാജരാക്കിയേനെ. ഇതാണ് പൊന്നമ്മ ബാബുവിൻ്റെ വെളിപ്പെടുത്തൽ. ഒരു ചാനലിൽ Kukku Parameswaran പൊന്നമ്മ ബാബു പറഞ്ഞിട്ടാണ് ഹോളിഡേ ഇന്നിൽ എല്ലാവരെയും വിളിച്ചു കൂട്ടിയതെന്ന് പരാമർശം കണ്ടു. അതൊന്നും ക്ലിയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കില്ലേ ഞാനാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. ശരിക്കും സംഭവം ഇങ്ങനെയായിരുന്നു. ഈ മീറ്റു ആരോപണങ്ങൾ ഇറങ്ങിയ സമയത്ത് ഹോളിഡേ ഇൻ ഹോട്ടലിലേക്ക് കുക്കുവാണ് എല്ലാവരെയും വിളിക്കുന്നത്. ഞങ്ങൾ 10ഓ 15ഓ സ്ത്രീകൾ ഉണ്ടായിരുന്നു. കുക്കു പറയുന്നത് പൊന്നമ്മ ബാബു വിളിച്ചിട്ടാണ് കുക്കു വന്നത് എന്നാണ്. ബാക്കി എല്ലാവരെയും വിളിച്ചേക്കുന്നത് കുക്കുവാണ്, ഞാനല്ല. പിന്നെ അന്ന് പറഞ്ഞത് നിങ്ങൾക്കുള്ള വിഷമങ്ങളൊക്കെ നിങ്ങൾ പറയൂ, നമ്മളൊരു കൂട്ടായ്മ തുടങ്ങുകയാണ്, സ്ത്രീകളുടെ കൂട്ടായ്മയാണ്. നമുക്കിവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞ് തിരുവനന്തപുരത്തൊരു മീറ്റിംഗ് വിളിക്കാം. അമ്മയുടെ അംഗങ്ങൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ എല്ലാവരും കൂടെ ചേർന്ന് പല പരിപാടികളും പ്ലാൻ ചെയ്യാമെന്നും പറഞ്ഞിരുന്നു.
ഞങ്ങൾ സംസാരിക്കുമ്പോൾ രണ്ട് ക്യാമറ അപ്പുറവും ഇപ്പുറവും ഓണായി നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ, നമ്മൾ അത് വേണ്ടപ്പെട്ടവരെ അറിയിച്ച് നിങ്ങൾക്ക് അതിനുവേണ്ട നീതി വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞപ്പോൾ പാവങ്ങളായ കുറച്ച് ആൾക്കാർ അവരുടേതായ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞു. ഇതെല്ലാം ഷൂട്ട് ചെയ്ത സമയത്ത് ഉഷയും പ്രിയങ്കയും കൂടി ചോദിച്ചു, എന്താണ് ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, നമുക്കിത് മറ്റുള്ളവരെ കാണിക്കണമല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായ കാര്യം അവരും കൂടെ അറിയണമല്ലോ, അതുകൊണ്ടാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ആ കൂട്ടായ്മ നടന്നില്ല. ആ വീഡിയോയെക്കുറിച്ച് കുക്കുവിനോട് ചോദിക്കുമ്പോൾ കുക്കു പറയുന്നത് വീഡിയോ സുരക്ഷിതമായി കയ്യിലുണ്ടെന്നാണ്, ഇടവേള ബാബുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. ആ വീഡിയോ വേണമെന്നാണ് പൊന്നമ്മ ബാബു പറയുന്നത്. Memory Card എവിടെയെന്ന ചോദ്യത്തിന് ഞങ്ങൾക്ക് മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. ഇടയ്ക്ക് എപ്പോഴോ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു. അതൊരിക്കലും നശിപ്പിച്ചിട്ടൊന്നുമില്ല, അത് ഇപ്പോഴും കുക്കുവിൻ്റെ കയ്യിലുണ്ടായിരിക്കുമെന്നും അവർ പറയുന്നു.